നമസ്കാരം. മുല്ലപ്പെരിയാറാണ് സംസ്ഥാനത്തെ വീണ്ടും ചൂടുള്ള ചർച്ചാ വിഷയം. പുതിയ അണക്കെട്ട് നിർമ്മാണം സംബന്ധിച്ച് കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും അഭിപ്രായ വ്യത്യാസമാണ് ചർച്ചകൾക്ക് വഴിവെക്കുന്നത്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട കേരളത്തിന്റെ അഭ്യർത്ഥന ചർച്ച ചെയ്യരുതെന്ന് തമിഴ്നാട് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നത് സുപ്രീം കോടതി വിധിക്കെതിരാണെന്നും തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിൻ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിനെഴുതിയ കത്തിൽ പറയുന്നു. നിലവിലുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചത് ബ്രിട്ടീഷുകാരുടെ കാലത്താണ്. പരിപാലിക്കുന്നത് തമിഴ്നാട് സർക്കാരും. മുല്ലപ്പെരിയാറിന്റെ സുരക്ഷ സംബന്ധിച്ച് ഓരോ വശങ്ങളും പരിശോധിച്ച് സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ വിദഗ്ധ സമിതി ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്നും കത്തിൽ പറയുന്നു. പുതിയ അണക്കെട്ടിന് വേണ്ടിയുള്ള കേരള സർക്കാരിന്റെ അഭ്യർത്ഥനയിന്മേൽ പഠനത്തിന് വേണ്ടിയുള്ള അനുമതി നൽകുകയാണെങ്കിൽ അത് സുപ്രീം കോടതി വിധിക്ക് എതിരാകും. ഇതിനെതിരെ ശക്തമായ നിയമ നടപടികളുമായി തങ്ങൾ മുന്നോട്ടു പോകുമെന്നും മുഖ്യമന്ത്രി MK സ്റ്റാലിൻ വ്യക്തമാക്കി. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള വിശദ പ്രൊജക്ട് റിപ്പോർട്ട് ഒരു മാസത്തിനകം പൂർത്തിയാക്കാനായിരുന്നു കേരളം തീരുമാനിച്ചിരുന്നത്. പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ കുറഞ്ഞത് 7 വർഷം വേണമെന്നാണ് ജലസേചന വകുപ്പ് കരുതുന്നത്. എന്നാൽ അടിയന്തരമായി ഡാം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടാൽ 5 വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. പുതിയ അണക്കെട്ടിന്റെ രൂപരേഖ പൂർത്തിയായി. പരിസ്ഥിതി ആഘാത പഠനം, വനം വന്യജീവി വകുപ്പിന്റെ അനുമതി എന്നിവയാണ് ഇനി വേണ്ടത്. പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഈ മാസം ചേരുന്ന വിദഗ്ധ വിലയിരുത്തൽ സമിതി യോഗത്തിൽ പുതിയ ഡാം എന്ന ആവശ്യമുന്നയിക്കും. നിലവിലുള്ള അണക്കെട്ട് പൊളിക്കുന്നതിന്റെ പാരിസ്ഥിതിക ആഘാത പഠന നീക്കവുമായി കേരളം കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തെ സമീപിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് തമിഴ്നാട് എതിർപ്പ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നടത്തേണ്ട സ്വതന്ത്ര പരിശോധനയ്ക്ക് പരിഗണിക്കേണ്ട വിഷയങ്ങൾ തയ്യാറാക്കാനുള്ള കേന്ദ്ര ജല കമ്മീഷന്റെ ആവർത്തിച്ചിട്ടുള്ള നിർദ്ദേശം ലഭിച്ച് 5 മാസം പിന്നിട്ടിട്ടും തമിഴ്നാട് പ്രതികരിച്ചിട്ടില്ല. ഡാം സുരക്ഷാ നിയമം വന്ന് 5 വർഷത്തിനുള്ളിൽ ഇത് നടത്തിയാൽ മതിയെന്നും അതനുസരിച്ച് പരിശോധനയ്ക്ക് 2026 വരെ സമയമുണ്ടെന്നുമാണ് തമിഴ്നാടിന്റെ നിലപാട്. പുതിയ അണക്കെട്ടിനായി കേരളം DPR തയ്യാറാക്കുന്നത് രണ്ടാം തവണയാണ്. ആദ്യ DPR 2011 തയ്യാറാക്കിയപ്പോൾ 600 കോടി രൂപയായിരുന്നു ചെലവ് പ്രതീക്ഷിച്ചിരുന്നത്. ഇടുക്കി ജില്ലയിൽ പീരുമേട് താലൂക്കിൽ കുമളി പഞ്ചായത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. ഇവിടെ നിന്നും 366 മീറ്റർ താഴെയാണ് പുതിയ ഡാമിനായി കേരളം സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ നീക്കത്തിനെതിരെ പ്രധാനമന്ത്രിയെ നേരിൽ കാണാൻ തമിഴ്നാട്ടിലെ പ്രതിപക്ഷ കക്ഷികൾ നീക്കം തുടങ്ങിയിട്ടുണ്ട്. ഇതിനൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ് മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷ സംബന്ധിച്ച് 3 വർഷം മുൻപ് പുറത്തുവന്ന റിപ്പോർട്ടും. മുല്ലപ്പെരിയാർ ഡാമിന്റെ അപകടാവസ്ഥ സൂചിപ്പിച്ച് UN സർവകലാശാലയുടെ കാനഡ ആസ്ഥാനമായുള്ള Institute for Water Environment and Health പഴക്കമേറുന്ന ജലസംഭരണികൾ ഉയർന്നുവരുന്ന ആഗോള ഭീഷണി എന്ന പേരിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ലോകത്തെ അപകടാവസ്ഥയിലുള്ള 6 വലിയ ഡാമുകളിലൊന്നായി മുല്ലപ്പെരിയാറിനെ വിശേഷിപ്പിച്ചിരുന്നു.
50 വർഷത്തെ കാലാവധിയിട്ട് 1895-ൽ നിർമ്മിച്ച മുല്ലപ്പെരിയാർ ഡാം 125 വർഷങ്ങൾക്ക് ശേഷവും പ്രവർത്തിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. 2021 ജനുവരിയിൽ ഈ റിപ്പോർട്ട് പുറത്തു വന്നതോടെ ജനങ്ങൾ വലിയ പരിഭ്രാന്തിയിലായിരുന്നു. മുല്ലപ്പെരിയാർ ഉൾപ്പെടെ ഇന്ത്യയിലെ 1000-ത്തിലേറെ അണക്കെട്ടുകൾ ലോകത്തെ വളരുന്ന ഭീഷണിയാണെന്ന് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് പറഞ്ഞുവെച്ചു. വലിയ കോൺക്രീറ്റ് അണക്കെട്ടുകളുടെ ശരാശരി ആയുസ് 50 കൊല്ലമാണെന്ന് കണക്കാക്കിയാണ് UN ഈ മുന്നറിയിപ്പ് നൽകിയത്. 2025 ആകുമ്പോൾ ഇന്ത്യയിലെ 1000-ത്തിലേറെ അണക്കെട്ടുകൾ ഈ കാലപരിധി പിന്നിടും. കേരളത്തിലെ മുല്ലപ്പെരിയാറാകട്ടെ 100 കൊല്ലത്തിലധികം പഴക്കമുള്ളതാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ അണക്കെട്ട് തകർന്നാൽ 35 ലക്ഷം പേർ അപകടത്തിലാവും. അണക്കെട്ട് ഭൂകമ്പ സാധ്യതാ പ്രദേശത്താണ്. ഘടനാപരമായ പ്രശ്നങ്ങളുണ്ട്. കേരളവും തമിഴ്നാടും തമ്മിലുള്ള തർക്ക വിഷയമാണിതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയിരുന്നു. വിവിധ പഠന റിപ്പോർട്ടുകളുടെയും UN agency റിപ്പോർട്ടിനെയും അടിസ്ഥാനമാക്കി സമൂഹ മാധ്യമങ്ങളിൽ Save Kerala Brigade, Decommission Mullaperiyar ക്യാമ്പയിനുകൾ സജീവവുമായിരുന്നു. മറ്റൊരു മഴക്കാലം കൂടി എത്തുന്നതോടെ വീണ്ടും ചർച്ചയാവുകയാണ് മുല്ലപ്പെരിയാർ. എന്നാൽ പ്രശ്നപരിഹാരം വിദൂരമാണെന്ന് മാത്രം. വാർത്തയുടെ നിറം തേടി തനിനിറം.